Jamshedpur F സിയിൽ ഒരു ഹോം കമ്മിങ് ഇൻസിഡന്റ് നടന്നിരിക്കുകയാണ്. മുബഷിർ റഹ്മാനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ജംഷഡ്പൂരിന്റെ താരമായിരുന്നു മുബഷിർ റഹ്മാൻ. ജംഷഡ്പൂരിന് വേണ്ടിയിട്ട് വിവിധ ഏജ് കാറ്റഗറികളിൽ കളിച്ചു എന്നാണോ പറയേണ്ടത്? ജംഷഡ്പൂരിന് വേണ്ടി ആണ്. ടാറ്റ ഫുട്ബോൾ അക്കാദമി അടവച്ച് വിരിയിച്ച താരമാണ്. അണ്ടർ എയ്റ്റീൻ അണ്ടർ എയ്റ്റീൻ കാലഘട്ടം മുതൽ അദ്ദേഹം ജംഷഡ്പൂരിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ജംഷഡ്പൂരിന്റെ റിസർവ് ടീമിലേക്ക് വരുന്നു. പിന്നീട് ജംഷഡ്പൂരിന്റെ മെയിൻ ടീമിലേക്ക് വന്ന താരത്തിനെ ഈസ്റ്റ് ബംഗാൾ പ്രകടനം കണ്ട് ഇംപ്രസ്ഡ് ആയി കൊണ്ടുപോവുകയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ കുറെ കാലം തങ്ങളുടെ കൂടാരത്തിലേക്ക് വെച്ച ശേഷം ലോൺ അടിസ്ഥാനത്തിൽ ആളിനെ ചെന്നൈ എഫ് സിയിലേക്ക് വിട്ടിരുന്നു. കഴിഞ്ഞ സീസണിലാണ് ലോൺ അടിസ്ഥാനത്തിൽ ആൾ ചെന്നൈയിലേക്ക് പോയത്. ചെന്നൈക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെ മുബഷിർ റഹ്മാൻ കാഴ്ചവെച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയോ എന്ന് എനിക്കറിയത്തില്ല. ലോൺ സ്പെല്ല് കഴിഞ്ഞ് ഈസ്റ്റ് ബംഗാളിലേക്ക് തിരിച്ചെത്തിയ താരത്തിനെ അദ്ദേഹം മദർ ക്ലബ്ബായിട്ടുള്ള ജംഷഡ്പൂർ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. തങ്ങളുടെ അക്കാദമിയിൽ അടവിച്ച് വിരിയിച്ച പ്രോഡക്റ്റുകളിൽ ഒന്നായിട്ടുള്ള മുബഷീറിനെ തിരികെ കൊണ്ടുവരുന്നതിൽ ജംഷഡ്പൂർ എഫ് സിയുടെ ആരാധകർക്കും അധികൃതർക്കും എല്ലാം വളരെ സന്തോഷമുണ്ട്. മുബഷീറിനും വളരെ സന്തോഷമാണ്. അത് പുള്ളി ആ ഒരു welcome വീഡിയോയിൽ പ്രകടിപ്പിക്കുന്നുമുണ്ട്.